G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. കുട്ടികളിൽ കൂടി വരുന്ന സ്ക്രീൻ ഉപയോഗം അമിതമാകുന്ന പ്രശ്നത്തെ നേരിടുന്നതിന് പദ്ധതിയുമായി യു എ ഇയിലെ ആദ്യത്തെ ഡിജിറ്റൽ ഡീടോക്സിക് ക്ലിനിക് തുടക്കമായി. അബുദാബി സ്റ്റെം സെൽ സെന്ററിലാണ് ക്ലിനിക് തുറന്നത്. ആറ് ഘട്ടങ്ങളിലായി സംവിധാനപ്പെടുത്തിയിരിക്കുന്ന നടപടിക്രമങ്ങളിലൂടെ കുട്ടികളെയും കുടുംബങ്ങളെയും സ്ക്രീൻ ആസക്തിയിൽ നിന്ന് വിമുക്തരാക്കാൻ സഹായിക്കുമെന്ന് ക്ലിനിക് വ്യക്തമാക്കുന്നു. കുട്ടികളുടെ ശ്രദ്ധാപരിധി, ഓർമ്മശക്തി, വൈജ്ഞാനിക പ്രവർത്തനം എന്നിവയിൽ സ്ക്രീൻ ആസക്തി എത്രമാത്രം സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് വിലയിരുത്തുന്നതാണ് ആദ്യഘട്ടം. ശാരീരിക പരിശോധനയിലൂടെ സ്ക്രീൻ ഉപയോഗം അവരുടെ പേശികൾക്ക് പ്രശ്നം സൃഷ്ടിച്ചിട്ടുണ്ടോ എന്ന് രണ്ടാം ഘട്ടത്തിൽ മനസ്സിലാക്കും. മൂന്നാം ഘട്ടത്തിൽ അവരുടെ ഇരിപ്പ് സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഫിസിയോതെറാപ്പിയാണ് ഉള്ളത്. എമിറേറ്റിലെത്തുന്ന സഞ്ചാരികൾക്ക് പരിധിയില്ലാത്ത സൗജന്യ യാത്രയും പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പ്രത്യേക ഡിസ്കൗണ്ടുകളും സൗജന്യ സിം കാർഡും ലഭിക്കുന്ന ഡിജിറ്റൽ ട്രാവൽ കാർഡായ അബുദാബി പാസ് പുറത്തിറക്കി. ലോകത്തെ ഏറ്റവും വലിയ ടൂറിസം വ്യാപാര മേളയായ I T B ബെർലിനിൽ നിന്നാണ് സാംസ്കാരിക ടൂറിസം വകുപ്പും ഇത്തിഹാദ് എയർവേസും ചേർന്ന് പുതിയ പാസ് പുറത്തിറക്കിയത്. ടൂറിസം സ്ട്രാറ്റജി രണ്ടായിരത്തി മുപ്പതിൻ്റെ ഭാഗമായാണ് നടപടി. നിരവധി ബുക്കിംഗുകൾ അടക്കമുള്ള കടമ്പകൾ എളുപ്പത്തിൽ കടക്കാൻ ഈ പാസ് സഹായിക്കും. ഇത്തിഹാദ് യാത്രക്കാർക്ക് അബുദാബി പാസ് ലഭിക്കുന്നതിനുള്ള വെബ്സൈറ്റിൽ പ്രവേശിക്കുന്നതിനുള്ള ലിങ്ക് ഇമെയിൽ മുഖേനയാണ് ലഭിക്കുക. ടൂറിസ്റ്റ് സിം കാർഡിൽ പത്ത് ജി ബി ഇന്റർനെറ്റ് ഉണ്ടാകും. ഇരുപത്തിനാല് മണിക്കൂറും നഗരത്തിലെ പൊതുഗതാഗതം സൗജന്യമായി ഇവർക്ക് ഉപയോഗപ്പെടുത്താനും കഴിയും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
Digital സേവനങ്ങൾ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി അവതരിപ്പിച്ച മുന്നൂറ്റി അറുപത് നയത്തിന്റെ രണ്ടാം ഘട്ടം പൂർത്തിയാക്കി ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി. ഡ്രൈവർമാരുമായി ബന്ധപ്പെട്ട സേവനങ്ങളും വാഹനങ്ങളുടെ ലൈസൻസുമായി ബന്ധപ്പെട്ട സേവനങ്ങളും പൂർണ്ണമായും ഡിജിറ്റൽ വൽക്കരിക്കാൻ ഇതിലൂടെ കഴിഞ്ഞതായി ആർ ടി എ ഡയറക്ടർ ജനറലും എക്സിക്യൂട്ടീവ് ഡയറക്ടർ ബോർഡ് ചെയർമാനുമായ മാതാർ അൽ തായർ പറഞ്ഞു. രണ്ടാം ഘട്ടത്തിൽ ആർ ടി എയുടെ മൊത്തം സേവനങ്ങളുടെ നാൽപ്പത് ശതമാനം ഡിജിറ്റൽ വൽക്കരിക്കാൻ ആയിട്ടുണ്ട്. സേവനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും ഉപഭോക്തൃ അനുഭവങ്ങൾ മെച്ചപ്പെടുത്താനും അതുവഴി ഉപഭോക്താക്കളുടെ സന്തോഷ സൂചിക തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒൻപത് ശതമാനത്തിലേക്ക് ഉയർത്താനും കഴിഞ്ഞതായും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.